ആലോചനമാരാ, നിങ്ങളിപ്പോൾ വിചാരിച്ചു നോമ്പും പറഞ്ഞിട്ട് മൂക്കറ്റം കുത്തിക്കയറ്റിണ്ട് ഞാനൊടുക്ക ഈ വണ്ടി പറത്തി പോകണമെന്നല്ലേ? ആ കുത്തിക്കയറ്റിയതൊക്കെ ദഹിപ്പിച്ചാൻ വേണ്ടിയുള്ളൊരു പോക്കാണ് നമ്മൾ പോണത്. അതിന് നമ്മുടെ നാട്ടിൽ പരിപാടി തുടങ്ങിയാണ്. ഗർഭം കലക്കി സോഡ, കുരുക്കി സോഡ, ഏ, കിളി പോയ സോഡ, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പം നമ്മൾ പോയില്ലെങ്കിൽ മോശമല്ലേ? നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ആ മോശം തീർക്കാനാണ് നമ്മളവിടെ എത്തിയത്. അപ്പോഴാണെങ്കിൽ അവിടെ പുടുത്തം മുട്ട തിരക്കും. എന്തെന്നായാലും കുഴപ്പമില്ല, ഞമ്മക്കും പോരട്ടെ ഒന്ന് പറഞ്ഞപ്പം ഓ മാങ്കുടിക്കും വെച്ചാണ്ട് തുടങ്ങി പണി. പിന്നെ ഓൻ്റെ രാസക്കൂട്ടും എല്ലാത്ത കൂട്ടും ഒക്കപ്പാടെ കുത്തിക്കാക്കി ആയിക്കോനാ സോഡ അങ്ങോട്ട് പാരുമ്പോ എൻ്റെ സാറേ പറഞ്ഞ് പതൊരു പൊന്തൽ പൊന്തലുണ്ട് മക്കളെ. അപ്പോൾ എന്തേ പതനയും കൂട്ടിയാണ്ട് ഞമ്മളൊരു കുടിയാൻ കുടിച്ചു. അക്ക് കുടിച്ചപ്പം ഞമ്മളെ മൂക്ക് കൂടെ തലച്ചുറ്റിക്ക് ഒരു സാധനം എടുത്ത് കയറിപ്പോയി. അപ്പോയ സാധനത്തിന് അതിൻ്റെ പാട്ടിന് വിട്ടാണ്ട് നമ്മൾ അപ്പുറത്തുള്ള സാധനം നോക്കിപ്പോയി. ആ സാധനത്തെ നമ്മളെ മാങ്ങ, ആ മാങ്ങേനെടുത്ത് നമ്മളൊന്ന് കടിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ മാങ്ങനല്ല കടിച്ചത്, മാങ്ങ നമ്മളെ കടിച്ച് കത്തിച്ചത് എന്ന്. ആ കത്തിച്ചത് ഒന്ന് ആളി കത്തട്ടെ വെച്ചിട്ട് ഞാനൊരു കലക്കിയും ഓനൊരു ഒന്നൊന്നര കുരുക്കിയാണ് പറഞ്ഞു. കുടുക്കല കലക്കിയും എല്ലാത്ത കലക്കിയും കുലുക്കിയും ഒക്കെപ്പാടെ കുടിച്ചപ്പോൾ തന്നെ നമ്മൾ സൈഡായി. ഇന്നാ പിന്നെ വെക്കടാ വെടി ആകാശത്തേക്കെന്ന് പറഞ്ഞ് നമ്മളെ വണ്ടി നമ്മളെ ചെക്കൻ്റെ അടുത്ത് നമ്മൾ തിരിച്ചാൻ പറഞ്ഞു.